എൻഎസ്എസ് എന്ന സംഘടന രൂപീകരിക്കുമ്പോൾ സൊസൈറ്റിക്ക് സ്വന്തമായി ഭൂമി പോലും ഇല്ലായിരുന്നുവെന്ന് എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ. എൻഎസ്എസ് ഹൈറേഞ്ച് യൂണിയൻ കട്ടപ്പന മേഖലാ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ നിരവധി കോളേജുകളും സ്കൂളുകളും ആയിരക്കണക്കിന് ഏക്കർ സ്ഥലവുമുള്ള ഒരു സമാന്തര സർക്കാരായിട്ടാണ് നായർ സർവീസ് സൊസൈറ്റി നിലകൊള്ളുന്നതെന്നും ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ പറഞ്ഞു.
നിരവധി സ്കൂളുകളും ആയിരക്കണക്കിന് ഏക്കറുകളുമുള്ള ഒരു സമാന്തര ഗവൺമെന്റായിട്ടാണ് ഇന്ന് നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിമാര്, യൂണിയൻ സെക്രട്ടറിമാര് ഒക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ മിഷണറിയാണ്, ഗവൺമെന്റ് മിഷണറി പോലെ ഒരു മിഷണറിയാണ് നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. ഒരു സംഘടനയ്ക്കും ഇതുപോലൊരു അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതെങ്ങനെ നേടി എന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മളൊക്കെ എന്ത് ചെയ്തു എന്ന് തോന്നിപ്പോകുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നുമില്ലായ്മയിൽ നിന്ന് ലോക ചരിത്രത്തിൽ ഇതുപോലൊരു എക്കണോമി, ഒരു സാമ്പത്തിക ഘടന ഉണ്ടായിട്ടില്ല. 1 രൂപയും 2 രൂപയും ഒരു മുറി തേങ്ങയും ഒരു പിടി അരിയും കൈനീട്ടി വാങ്ങിയാണ് അദ്ദേഹം ഈ മഹാപ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടാക്കിയത്.
കട്ടപ്പന സിഎസ്ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിലാണ് എൻഎസ്എസ് ഹൈറേഞ്ച് യൂണിയൻ കട്ടപ്പന മേഖലാ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കുടുംബ സംഗമത്തിന് മുന്നോടിയായി കട്ടപ്പന ഇടുക്കി കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം സിഎസ്ഐ ഗാർഡനിൽ സമാപിച്ചു. നിരവധി ആളുകൾ പ്രകടനത്തിൽ പങ്കെടുത്തു.
കട്ടപ്പന സിഎസ്ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുകയാണ്.
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ ചെയർമാൻ K S. Anilkumar അധ്യക്ഷനായിരുന്നു. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ secretary PT. Ajayan Nair സന്ദേശം നൽകി. തുടർന്ന് കട്ടപ്പന മേഖലയിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നുമുള്ള മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. 10 കരയോഗങ്ങളിൽ നിന്നായി 500-ലേറെ അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. സംഘാടക സമിതി ചെയർമാൻ പി.ആർ. രമേശ്, കട്ടപ്പന നഗരസഭാ കൗൺസിലർ രജിത രമേശ്, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മധുക്കുട്ടൻ, പി.സി. സന്തോഷ് കുമാർ, K N. Sukumaran Nair, Hari S Nair, PG. Prasad, Ushakumari M Nair, BC. Anilkumar, ഓമന ബാബുലാൽ, മധുസൂദനൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു.